Hey hello friends, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഏപ്രിൽ മാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തിലെ 2 Wheeler EV sales report വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്നത് ടോപ്പ് 10 electric vehicle ഏതാണ് നോക്കാൻ പോകുന്നത്. എല്ലാ മാസവും ഇന്ന് സെയിം റിപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ മാസം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് സമയം കളയാതെ നമുക്ക് വേറെ വീഡിയോയിട്ട് പോകാം. അപ്പം വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് അതിന് ചാനൽ അതുമാതിരി കാണുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ പോകാം. മാർച്ച് മാസത്തിലെ റിപ്പോർട്ട് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ കാര്യമായ സെയിൽസ് മിക്ക കമ്പനീസും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതിന് മെയിൻ റീസൺസ് എന്ന് പറയുന്നത് PM E drive തന്നെയാണ്. കാരണം ഇത്ര നാൾ നമുക്ക് PM E drive സ്കീമിൽ 10,000 രൂപ സബ്സിഡി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അതിൻ്റെ എമൗണ്ട് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം എമൗണ്ട് 5000 രൂപയാണ്. അത് കാരണം വണ്ടിയുടെ വിലയൊക്കെ വളരെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായ സെയിൽസിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സിഡി കുറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും അറിയായിരുന്നു. അപ്പോൾ മിക്ക ആൾക്കാരും വണ്ടി ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് മിക്ക കമ്പനീസും സെയിൽസിൽ വളരെ കാര്യമായ ഗ്രോത്ത് കാണാത്തത്. അപ്പോൾ നമുക്ക് ടോപ്പ് 10 ലിസ്റ്റിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ 10ാമത്തെ പൊസിഷൻ നിൽക്കുന്നത് റിവർ മൊബിലിറ്റിയാണ്. ഇവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 785 വണ്ടികളാണ്. നേരെ മറിച്ച് മാർച്ച് മാസമായപ്പോൾ 794 വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് റിവർ മൊബിലിറ്റി കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത 9th position നോക്കുകയാണെങ്കിൽ കൈനറ്റിക് ഗ്രീൻസ് ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 1306 യൂണിറ്റ്സ് ആണ്. നേരെ മറിച്ച് മാർച്ച് ആയിരുന്ന സമയത്ത് 842 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ കൈനറ്റിക് ഗ്രീൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ കുറച്ച് ഗ്രോത്ത് കാണുന്നുണ്ട്. അടുത്ത 8th position നോക്കുകയാണെങ്കിൽ ബിഗോസ് ഓട്ടോസ് ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1311 വണ്ടിയും മാർച്ച് മാസമായ സമയത്ത് 2591 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് ബിഗോസും കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ 7ാമത്തെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ പ്യുവർ EV ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1449 വണ്ടിയും മാർച്ച് മാസമായ സമയത്ത് 1805 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും കാര്യമായ റിഡക്ഷനാണ് വന്നിട്ടുള്ളത്. അടുത്ത നമ്മൾ 6th position നോക്കുകയാണെങ്കിൽ ഗ്രീസ് മൊബിലിറ്റിയാണ്. അത് നമ്മുടെ ആംബിയറിൻ്റെ വെഹിക്കിൾസ് ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 4000 വണ്ടികളായിരുന്നു. നേരെ മറിച്ച് മാർച്ച് ആയപ്പോൾ 5641 സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് ഏപ്രിൽ മാസത്തിൽ ഗ്രീസ് മൊബിലിറ്റി കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത ടോപ്പ് 5 നമ്മൾ നോക്കുകയാണെങ്കിൽ 5ാമത്തെ പൊസിഷനിൽ ഹീറോ ആണ്. ഹീറോ വിഡയാണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 6123 വണ്ടിയാണ്. നേരെ മറിച്ച് മാർച്ചായ സമയത്ത് 7977 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് ഹീറോ വിഡയും കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത 4th position നോക്കുകയാണെങ്കിൽ അവിടെ ഏതർ എനർജിയാണ്. കുറേ നാളായിട്ട് 4th പൊസിഷനിൽ ഏതർ തന്നെയാണ് നിൽക്കാറുള്ളത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 13,167 വണ്ടിയും നേരെ മറിച്ച് മാർച്ചായ സമയത്ത് 15,446 വണ്ടി വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് ഏതർ എനർജിയും കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത ടോപ്പ് 3 നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കാര്യമായ ട്വിസ്റ്റ് വരുന്നത്. കാരണം വേറൊന്നുമല്ല, ബജാജ് വന്നിട്ട് മൂന്നാമത്തെ പൊസിഷനിൽ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അവർ കഴിഞ്ഞ മാസം റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പൊസിഷൻ ഉണ്ടായിരുന്ന വണ്ടിയാണ്. അതിന് മെയിൻലി റീസൺ പറയാനുള്ളത് പ്രൈസ് ഇൻക്രീസ് തന്നെയാണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 19,001 വണ്ടിയാണ്. നേരെ മറിച്ച് മാർച്ച് ആയ സമയത്ത് 34,863 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ 1 ലാക്കിന് മേളിൽ എല്ലാ വണ്ടിയും റേറ്റ് വന്ന സ്ഥിതിക്ക് കാര്യമായ റിഡക്ഷനാണ് സെയിൽസ് വന്നിട്ടുള്ളത്. അങ്ങനെ ബജാജ് അങ്ങനെ മൂന്നാമത് പൊസിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത സെക്കൻഡ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ആക്ച്വലി ola ഇലക്ട്രിക്കാണ് വന്നിട്ടുള്ളത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 19,709 വണ്ടിയാണ്. നേരെ മറിച്ച് മാർച്ച് ആയ സമയത്ത് 23,430 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ റിഡക്ഷനാണ് ഓലയുടെ കേസിൽ വന്നിട്ടുള്ളത് ഏപ്രിൽ മാസം റിപ്പോർട്ട് നോക്കുമ്പോൾ.
അടുത്ത ഫൈനലി ഫസ്റ്റ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ TVSന്റെ ആണ്. TVS iQube ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് 19,736 വണ്ടിയാണ്. നേരെ മറിച്ച് മാർച്ച് മാസത്തിൽ 30,453 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ കാര്യമായ റിഡക്ഷനാണ് സെയിൽസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ TVS ആണ് ഈ മാസത്തിലെ വിന്നർ. ഒന്നാം പൊസിഷനിലുള്ളത് TVS ആണ്. TVSന്റെ iQube ആണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.